ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ അപകട മരണത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ ബിന്ദുവിന്റെ സംസ്കാരം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നാണ് പുറത്തു വന്നത്. തലയിലേറ്റ ക്ഷതം, ആന്തരിക അവയവങ്ങളിലെ രക്തസ്രാവം, അതിനപ്പുറത്തേക്ക് വാരിയെല്ലുകളിലെ പൊട്ടലുകൾ, ഇതെല്ലാം പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. അതിനപ്പുറത്തേക്ക് പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിലിരിക്കുന്ന പല കാഴ്ചകളും ഇന്നലെ വൈകുന്നേരം മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ശക്തമായി തന്നെ പ്രതിപക്ഷ പാർട്ടികൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ വൈകിട്ട് M V Govindan party secretary വന്ന് മന്ത്രിയെ ന്യായീകരിക്കുന്നു, മന്ത്രിക്കൊപ്പം എന്ന് പറയുന്നു. സർക്കാരിൻ്റെയും നിലപാട് അതിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഉത്തരവാദി ഇതിന് എന്നുള്ള ചോദ്യം പക്ഷേ ഇപ്പോഴും നിലനിൽക്കുന്നു. കലക്ടറിന്റെ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും നടപടികളിലേക്കൊക്കെ കാര്യങ്ങൾ കടക്കുക. അജിം സർ, ഇതിൽ ആര് ഉത്തരവാദി? ഇപ്പം പ്രതിപക്ഷം പറയുന്ന പോലെ ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണോ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ പിഴവാണോ, ഭരിക്കുന്നവരുടെ പ്രശ്നമായിട്ടാണോ, എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാവുക എന്നുള്ള എന്ന് ഒരു പ്രതിപക്ഷ ആരോപണം ഉന്നയിക്കുന്നത് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ അത് അവർ സ്വന്തം കാലിലേക്ക് വെടിവെക്കുന്നതിന് തുല്യമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ പ്രശ്നം എന്താണെന്ന് കൃത്യമായിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്യുകയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. അത് നമ്മുടെ ആരോഗ്യ മേഖല ഐ സിയുലാണ്, നമ്മുടെ ആരോഗ്യ മേഖല തകർന്നിരിക്കുകയാണ്, നമ്മുടെ ആരോഗ്യ മേഖല വളരെ മോശമാണ്, നമ്മുടെ ആരോഗ്യ മേഖല ഈ നമ്പർ വൺ എന്നുള്ള പ്രചാരണത്തിൽ നമ്മൾ താഴേക്ക് പോയി, അങ്ങനെയൊക്കെയുള്ള പ്രചാരണത്തിൽ യഥാർത്ഥത്തിൽ അത് യാഥാർത്ഥ്യവുമായി ബന്ധപ്പെട്ടതല്ല. നമ്മുടെ ആരോഗ്യ മേഖലയിൽ പ്രശ്നമുണ്ട്. ആ പ്രശ്നം നമ്മൾ മുമ്പ് പലവട്ടം ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പ്രശ്നം ഉണ്ട് എന്നുകൊണ്ട് നമ്മുടെ ആരോഗ്യ മേഖല മികച്ചതാവ് അല്ലാതാവുന്നില്ല, നമ്മുടെ ആരോഗ്യ മേഖല വളരെ മോശമാവുന്നില്ല. അപ്പോൾ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ വളരെ പൊളിറ്റിക്കലായിട്ട് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കണ്ണടയിലൂടെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ കാണുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക. ഇനി അങ്ങനെ അങ്ങനെ തന്നെ കാണുക, കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കണ്ണടയിലൂടെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ കാണുക. പ്രതിപക്ഷത്തിൻ്റെ ആരോപണം ഇപ്പോൾ കോട്ടയത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്താണ്? കോട്ടയത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ ദൗർഭാഗ്യകരമായൊരു സംഭവം നടന്നു. അറുപത്തെട്ട് വർഷം പഴക്കമുള്ളൊരു കെട്ടിടം ഇടിഞ്ഞു വീഴുന്നു. അവിടെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത ഉണ്ടോ എന്ന് ചോദിച്ചാൽ നഗ്ന പ്രത്യക്ഷത്തിൽ തന്നെ കെടുകാര്യസ്ഥതയുണ്ട്. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പതിമൂന്നിൽ ആ കെട്ടിടം ഉപയോഗ യോഗ്യമല്ല എന്ന് പി ഡബ്ല്യു ഡി റിപ്പോർട്ട് കൊടുത്തതാണെന്ന് മന്ത്രി തന്നെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ അങ്ങനെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാലിലും പതിനഞ്ചിലും യു ഡി എഫ് സർക്കാരാണ് ഭരിക്കുന്നത്. അവരതിലൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ യു യു ഡി എഫിന് അതിൽ ബാധ്യതയുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരികയാണ്. അപ്പോഴും അവിടെ ചികിത്സ തുടർന്നു, കിടത്തി ചികിത്സ തുടർന്നുണ്ട്, ആ കെട്ടിടം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന സർക്കാർ കിഫ്ബി വഴി ആ കെട്ടിടം പുതുക്കി പണിയാൻ തീരുമാനിച്ചു. കാരണം അറുപത്തെട്ട് വർഷമായ ഒരു കെട്ടിടത്തിൽ പിന്നെ എന്തായാലും പുതിയ കെട്ടിടം വേണ്ടി വരും. അത് കോഴിക്കോട് കാഷ്വാലിറ്റി ബ്ലോക്ക് മാറ്റി പുതിയ ബ്ലോക്ക് പണിത് നമുക്ക് അറിയാം. അതുപോലെ കോട്ടയത്തെയും ഏറ്റവും പഴക്കമേറിയ ഒരു കെട്ടിടം മാറ്റി പണിയാണ് ചെയ്യുന്നത്. ഈ മാറ്റി പണിയുമ്പോൾ ആ കെട്ടിട നിർമ്മാണം വൈകി വൈകിയെന്ന് ഇന്നലെ മന്ത്രി സമ്മതിക്കുന്നുണ്ട്. കോവിഡ് കാരണമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് പൂർത്തിയായിട്ടുണ്ട്. പക്ഷെ അത് ഓപ്പറേറ്റ് ഓപ്പറേഷനിലല്ല ഇപ്പോൾ ഉള്ളത്. അത് പൂർത്തിയാകുന്ന മുറയ്ക്ക് അങ്ങോട്ട് മാറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ സീലിംഗ് തകർന്ന് കിടക്കുന്നത് നമ്മൾ ഇന്നലെ ഇന്നലെ അതിൻ്റെ അകത്തുനിന്നുള്ള ദൃശ്യങ്ങൾ കണ്ടതാണ്.
അത് എത്രമാത്രം അപകടാവസ്ഥയിലാണ്, രണ്ടായിരത്തി പതിമൂന്നിൽ അപകടാവസ്ഥയിലാണെന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് പന്ത്രണ്ട് വർഷത്തിന് ശേഷവും അതിൽ ആളുകൾ കിടത്തി ചികിത്സിക്കുകയാണെന്ന് പറയുമ്പോൾ അതിൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത ഉണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അത് മാത്രമല്ല പ്രശ്നം, ഇന്നലെ അവിടെ ഉണ്ടായ സംഭവവികാസങ്ങളിൽ ഇപ്പോൾ എല്ലാവരും മന്ത്രി വീണ ജോർജിനെ ഒറ്റ തിരിഞ്ഞാണ് ആക്രമിക്കുന്നത്. വീണ ജോർജ് മാത്രമല്ല, മന്ത്രി വി എൻ വാസവൻ ആ ജില്ലയിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണത്, ഏറ്റുമാനൂർ മണ്ഡലത്തിലാണ് മെഡിക്കൽ കോളേജ് ഇരിക്കുന്നത്. ആ മെഡിക്കൽ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ അദ്ദേഹമുണ്ട്, അദ്ദേഹം അംഗമാണ്. ഒരു മന്ത്രി മുമ്പ് പഴയ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി ഇപ്പോൾ ആയിട്ടുള്ള ഒരാൾ ആ ആശുപത്രിയുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് കൂടി ആലോചിക്കുക. അദ്ദേഹത്തിന് ഉള്ളം കൈ പോലെ അദ്ദേഹത്തിന് ആശുപത്രി അറിയാം എന്നാണ് അർത്ഥം. അദ്ദേഹം അറിയാതെ ആശുപത്രിയിൽ ഒരു ഏലാനങ്ങില്ല. അതായത് മന്ത്രി വീണ ജോർജിനേക്കാൾ ആ ആശുപത്രിയുമായി ആക്സസ് ഉള്ള ആൾ മന്ത്രി വി എൻ വാസവനാണ്. മന്ത്രി വി എൻ വാസവനും മന്ത്രി വീണ ജോർജും അവിടെ ഉണ്ടായിരിക്കെ തന്നെയാണ് ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ നടന്ന സംഭവമാണ്. കെട്ടിടം തകർന്നു വീഴുന്നു. അപ്പോൾ ആദ്യം ബൈറ്റ് തരുന്ന ഒരാൾ കയ്യിൽ രക്തവുമായി, രക്തമൊക്കെ പുരണ്ട ഒരാൾ പറയുന്നുണ്ട്, ഇല്ലല്ല ആ പരിക്കേറ്റ ആൾ എടുത്തുകൊണ്ട് പോയി എന്ന് നമ്മളോട് ആദ്യം ബൈറ്റ് തരുന്ന ആൾ, മാധ്യമങ്ങളോട് ബൈറ്റ് തരുന്ന ആൾ പറയുന്നത്. പിന്നീടാണ് മന്ത്രിമാർ വരുന്നത്. മന്ത്രിമാർ വന്നിട്ട് മന്ത്രിമാരുണ്ട്, ഈ ആശുപത്രി ഹോസ്പിറ്റൽ സൂപ്രണ്ടുണ്ട്. ആദ്യം മന്ത്രിമാർ പറയുന്നില്ല രണ്ടുപേർക്ക് പരിക്കേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, അത് ഉപ അത് പൂട്ടിയിട്ടിരുന്നതാണെന്ന് മന്ത്രി വീണ ജോർജും അതിൽ പഴയ സാധനങ്ങൾ സൂക്ഷിച്ച സ്ഥലമാണ്, അതുകൊണ്ടാണ് അപകടമില്ലാത്തതെന്ന് മന്ത്രി വാസവനും പറയുന്നു. തൊട്ടുടനെ ഈ സൂപ്രണ്ടിന് മുമ്പിൽ മൈക്ക് വയ്ക്കുമ്പോൾ സൂപ്രണ്ട് പറയുന്നുണ്ട് നൂറ്റി നാൽപ്പത് പേരുണ്ടായിരുന്നു, അവരവിടെ നിന്ന് മാറ്റി എന്ന് പറയുന്നുണ്ട്. അതായത് ഒരേ ഒരേ സംഭവത്തെക്കുറിച്ച് മൂന്ന് പേരും മൂന്ന് രീതിയിലുള്ള വിശദീകരണമാണ് നൽകുന്നത്. മന്ത്രി വി എൻ വാസവനും വീണ ജോർജ് എന്താണ് ശ്രമിക്കുന്നത്? അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല പൊളിഞ്ഞു വീണത്, അറുപത്തെട്ട് വർഷം പഴക്കമുള്ളതാണ്. ആ സംഭവ സ്ഥലത്ത് നിന്ന്, അതായത് റെസ്ക്യൂ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ മന്ത്രി വീണ ജോർജ് പറയുന്നതാണ് ഞങ്ങൾ കിഫ്ബി ഉപയോഗിച്ച് പുതിയ കെട്ടിടം പണിയുന്നുണ്ട്. അവിടെയും പറയുന്നത് ഒരുതരം കവറപ്പാണ് ചെയ്യുന്നത്, ഞങ്ങളുടെ കുഴപ്പമല്ല, ഞങ്ങൾ പുതിയ ബിൽഡിംഗ് പണിയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് കവറപ്പ് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഒരു നുണ പറയുകയാണ്. നുണ എന്ന് വെച്ചാൽ അത് തനിക്ക് കിട്ടിയ ആദ്യ ഇൻഫർമേഷൻ അടിസ്ഥാനമാക്കി പറഞ്ഞാണെന്ന് മന്ത്രി പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. എങ്കിൽ പോലും തൊട്ടുടനെ ഇവിടെ എന്താണ് സൂപ്രണ്ട് പറയുകയാണ് നൂറ്റി നാൽപ്പത് രൂപ ആണെന്ന് മാറ്റി. അത് കേൾക്കുന്ന മന്ത്രിക്ക് തോന്നണ്ടേ നൂറ്റി നാൽപ്പത് രൂപ മാറ്റിയെങ്കിൽ അവിടെ മനുഷ്യരുണ്ടായിരുന്നു, അവിടെ അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന രക്ഷാപ്രവർത്തനം ഊർജിതമാക്കണം എന്നുള്ള സാമാന്യ ബോധം സാധാരണ മനുഷ്യർക്കുള്ള, മന്ത്രിയാവൊന്നും വേണ്ട, സാമാന്യ മനുഷ്യർക്കുള്ളൊരു ബോധം മന്ത്രിക്ക് ഉണ്ടാവണം, വീണ ജോർജിനുണ്ടാവണം, മന്ത്രി വി എൻ വാസവനും ഉണ്ടാവണം. ഇതിൽ വി എൻ വാസവന് കുറച്ചുകൂടി അതിൽ ഉത്തരവാദിത്വം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വി എൻ വാസവൻ അറിയാതെ ആശുപത്രിയിലൊന്നും നടക്കില്ല, അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണത്. എന്നിരിക്കെ അവിടെ കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വി എൻ വാസവൻ അറിയാതിരിക്കില്ല. ഏതെങ്കിലും തരത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് വി എൻ വാസവനിൽ നിന്ന് അത് മറച്ചു വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു കെട്ടിടത്തിൽ എന്താണ് അവിടെ ചികിത്സ ഉണ്ടായിരുന്നില്ല എന്ന് നുണ പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഈ മന്ത്രിമാർ അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ആളുകളെ മാറ്റുന്നത്. ഇത്രയും സംഭവങ്ങളിൽ ആ ഒരു മന്ത്രിമാരെന്നതിൽ അവർ ശ്രമിച്ചത് സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാനുള്ള ശ്രമമാണത്. അതായത് രക്ഷാദൗത്യത്തേക്കാൾ സർക്കാർ രക്ഷാദൗത്യമാണ് മന്ത്രിമാർ അവിടെ നടത്തിയത്. അത് തികച്ചും അപലപനീയമായ ഒരു കാര്യമാണ്, ഒരിക്കലും ഒരു ജനപ്രതിനിധികൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അവിടെ അപകടത്തിൽപ്പെട്ടവർക്ക് ആ അവശിഷ്ടങ്ങളിൽ ആരും ഉണ്ടോ എന്ന് തിരക്കുന്നതിന് പകരം സർക്കാരിനെ കവറപ്പ് ചെയ്യുക എന്നുള്ള ദൗത്യമാണ് ആ മന്ത്രിമാർ അവിടെ നിർവഹിച്ചത്. അതിന് അവർ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടതുണ്ട്. ആ അപ ആ സംഭവത്തിൻ്റെ ആ ആൾ മരിച്ചതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അവർ കൈയൊഴിയാൻ കഴിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ കുറച്ച് നേരത്തെ ആ രക്ഷാപ്രവർത്തനം നടന്നിരുന്നെങ്കിൽ ആളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നിരിക്കാം. അപ്പോൾ ഇത് തീർത്തും അപലപനീയമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നടക്കുന്ന പ്രൊട്ടസ്റ്റ് ഉണ്ട്. മന്ത്രി രാജിവെക്കണോ വേണ്ടതെന്നുള്ളതാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ. അതിൽ വീണ ജോർജാണോ രാജിവെക്കേണ്ടത്, വി എൻ വാസവനാണോ എന്നുള്ളതാണ് ചോദ്യം. കാരണം അതിൽ രണ്ടുപേർക്കും തുല്യ ഉത്തരവാദിത്തമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയതുകൊണ്ട് ഞാൻ ഒരു ടോക്കൺ എന്നതുപോലെ മന്ത്രി രാജിവെച്ച് ഈ പ്രശ്നം തീർക്കാം, അങ്ങനെയല്ലല്ലോ ഇത്. ഇതിൽ കൃത്യമായൊരു അന്വേഷണം നടക്കണം, ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. അന്വേഷണത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. നമുക്ക് ഈ അന്വേഷണങ്ങളുടെ കഥയൊക്കെ നമുക്കറിയാം. ജുഡീഷ്യൽ അന്വേഷണത്തിൽ പിന്നെ എന്താണ് സംഭവിക്കുക. അപ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ പ്രഖ്യാപിച്ചാൽ ഈ സർക്കാരിൻ്റെ കാലത്ത് അതിൻ്റെ റിപ്പോർട്ട് വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സർക്കാർ ഏതോ അർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലും ട്വിറ്ററിലും ഞാൻ പോയി, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വളരെ ദൗർഭാഗ്യകരവും വേദനാജനകവുമായ സംഭവമാണ്. ഈ മനുഷ്യബിന്ദുവിന് സർക്കാർ ഉചിതമായ ധനസഹായം നൽകും, ആരോഗ്യമേഖല കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കും, ഇനി ഇതുപോലുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കരുതലുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ഫോർമലായിട്ടുള്ളൊരു ഇതാണ്. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ ഈ കവറപ്പ് എന്ന് പറയുന്ന പ്രക്രിയ മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള, സർക്കാരിനെ നയിക്കുന്ന സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പോയി നോക്കി, ഒന്നുമില്ല. അവർ വേറെ മറ്റ് ചില വിവാദങ്ങളിൽ ഏർപ്പെട്ട് അഭിരമിക്കുകയാണ്. അപ്പോൾ എത്രമാത്രം ഇൻസെൻസിറ്റീവായിട്ടാണ്, ഇറസ്പോൺസിബിളായിട്ടുള്ളതാണ് ഭരണകൂടവും ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും ഈ സംഭവത്തെ കണ്ടത് എന്ന് ഇന്നലത്തെ അവരുടെ ബിഹേവിയറിൽ നിന്ന് മനസ്സിലാവും. പിന്നെ വീണ ജോർജിനെതിരെ പ്രതിപക്ഷം സവിശേഷമായി ചില എന്താണ് എതിർപ്പ് ഉയർത്തുന്നുണ്ട്. ആ എതിർപ്പിന് ഒരു കാരണം, ഒന്ന്, വീണ ജോർജ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടിയായി നിയമസഭയിൽ നടത്തിയ ചില പ്രസ്താവനകളുണ്ട്. ഈ കപ്പൽ ആടി വിലയില്ല, ഇതിനൊരു കപ്പിത്താനുണ്ട്. അപ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്യുന്നു. ആ ആ ഒരു ഡയലോഗ് എടുത്തിട്ട് ഇപ്പോൾ ട്രോൾ ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, വീണ ജോർജിന് പാർട്ടിക്കകത്ത് തന്നെയുള്ള സ്വീകാര്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇന്നലെ അവരുടെ അവരുടെ തന്നെ ജില്ലാ കമ്മിറ്റിയിൽപ്പെട്ട ഒരു ലോക്കൽ നേതാവിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. അവർക്ക് എം എൽ എ ആയിരിക്കാൻ പോലും അർഹതയില്ല, പിന്നെ എങ്ങനെ മന്ത്രിയായി എന്ന് ചോദിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നു. അപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ അവർ അവർക്കെതിരെയുള്ള എതിർപ്പുകൾ, അങ്ങനെ പല വിധത്തിലുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണിത്. അപ്പോൾ ഈ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ സർ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു മുഖ്യമന്ത്രി ഇന്നോ മറ്റോ അമേരിക്കയ്ക്ക് പോവുകയാണ്, ഇന്നോ നാളെ മറ്റോ, അതും ചികിത്സയ്ക്കാണ്. അതൊരു തെറ്റായ സന്ദേശമാണ്. അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകരുതെന്നോ അമേരിക്കയിൽ ചികിത്സ തേടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ളതല്ല പറയുന്നത്. അതിന് ഇന്ന് ഈ ഈ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്ന വാർത്ത വരുന്നത് അതൊരു മോശം ഇമേജ്, മോശം മെസ്സേജും സമൂഹത്തിന് കൊടുക്കുന്ന ഒന്നാണ്. വേറെ അമേരിക്കയിൽ പോയി ചികിത്സ തേടണ്ട എന്നല്ല പറയുന്നത്, ആ പോകുന്നതിലല്ല, പക്ഷെ ഇപ്പോൾ പോകുന്നതിലൊരു എന്തോ ഒരു അനൗചിത്യക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തെറ്റായ മെസ്സേജ് സമൂഹത്തിലേക്ക് കൊടുക്കുകയും ചെയ്യും. ഇനി മന്ത്രിമാർ രാജിവെക്കണോ, ആ ഏത് മന്ത്രി രാജിവെക്കണം, രാജിവെച്ചാണോ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതെന്നുള്ളതൊക്കെ സർക്കാർ തീരുമാനം, അവരുടെ രാഷ്ട്രീയ ധാർമ്മികത അനുസരിച്ചാണ്, അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. പ്രതിപക്ഷം പക്ഷേ ആ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഏതാനും മാസങ്ങളെ ഈ സർക്കാരിന് കാലാവധിയുള്ളൂ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇനി ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനോടനെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. തീർച്ചയായിട്ടും ഇത്തരം സംഭവവികാസങ്ങൾ സർക്കാരിൻ്റെ സൽപ്പേരിനും പ്രതിച്ഛായയ്ക്കും കളങ്കമേൽപ്പിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം പ്രതിപക്ഷം എങ്ങനെ അത് ടേക്കപ്പ് ചെയ്യും എന്നുള്ളതനുസരിച്ചിരിക്കും അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ യു ഡി എഫ് ഇതിനു മുമ്പ് തെരുവിലിറങ്ങി സമരം ചെയ്ത് കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലാണ്. അതെങ്ങും എത്തിയില്ല. ആ ആരോപണം ആ അന്വേഷണം ഇവിടെ എത്തിയിട്ടില്ല. അന്വേഷണം എന്താണ് കേന്ദ്ര ഏജൻസികൾ എവിടെ എത്തിയെന്ന് നമുക്കറിയാം. ആ പ്രൊട്ടസ്റ്റിന് ഒരു കൺക്ലൂഷൻ ഉണ്ടായിട്ടില്ല. ഇതിലെ കൺക്ലൂഷൻ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം യു ഡി എഫിൻ്റെ ഇതുവരെയുള്ള ഈ ഒൻപത് വർഷത്തെ അവരുടെ തെരുവ് സമരങ്ങൾ തെരുവ് സമരങ്ങൾ വളരെ ദുർബലമായിരുന്നു ഈ സർക്കാരിനെതിരെ. ആരോപണങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ തെരുവ് സമരങ്ങൾ വളരെ എന്താണ് compare to L D F L D F ആണ് പ്രതിപക്ഷത്തെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണാമായിരുന്നു ആ സമരം എങ്ങനെയായിരുന്നു കാണാമായിരുന്നു. Compare to L D F U D എഫിൻ്റെ തെരുവ് സമരങ്ങൾ വളരെ ദുർബലമാണ്. പക്ഷെ അതുകൊണ്ട് അതിനൊരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്താവുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല.
നിഷാദ്, ഇവിടെ ആരാണ് റെസ്പോൺസിബിൾ, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, എന്തുകൊണ്ട് ഇത് ഏറ്റെടുക്കുന്നില്ല എന്നതൊക്കെ നമുക്ക് ഏതാണ്ട് ഈ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ പ്രതിഷേധത്തിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം അജിംസ് പറഞ്ഞതുപോലെ വി എൻ വാസവൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെയുണ്ട്. ഒരു വാക്കുപോലും പ്രതിപക്ഷത്ത് നിന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ കൂടി ആക്രമിക്കപ്പെടുന്നു വീണ ജോർജ് എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, വീണ ജോർജ് ആരോഗ്യവകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്നതുകൊണ്ടും ഈ സമീപ ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് നിരവധിയായ വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നു വന്നുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള ആക്രമണത്തിൻ്റെ കുന്തമുന കുറച്ചുകൂടി ഷാർപ്പായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വനിത എന്ന നിലയ്ക്ക് അവർ ഈസി ടാർഗറ്റ് ആവുന്നുള്ളത് വേറെ തന്നെ ഒരു വിഷയമാണ്. പക്ഷേ ഇത് ആരോഗ്യവകുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട തലപ്പത്തിരിക്കുന്ന ആൾക്ക് നേരെയായിരിക്കുമല്ലോ സ്വാഭാവികമായും ആദ്യത്തെ ആക്രമണം ഉണ്ടാവുക. പൊതുജനാരോഗ്യ രംഗം നേരത്തെ അജിംസ് പറഞ്ഞ പോയിന്റോട് ഞാൻ കൂട്ടിച്ചേർക്കാണ്. പൊതുജനാരോഗ്യ രംഗം ആകെ തകർന്നു പോയിരിക്കുന്നുവെന്ന് പ്രതിപക്ഷം പറയുന്നുണ്ടെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്ന ആളല്ല ഞാൻ. കേരളത്തിലെ ബഹുഭൂരിപക്ഷം മനുഷ്യരും ആ വാദത്തെ പിന്തുണയ്ക്കാൻ പോകുന്നില്ല. കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം ആകെ തകർന്നിരിക്കുന്നു. ആശുപത്രികളിൽ ഒരു സംവിധാനവുമില്ല, ഡോക്ടർമാരില്ല, മൊത്തം കുഴപ്പമാക്കിയിരിക്കുന്നു ഈ സർക്കാർ എന്നാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം പറയാൻ പോകുന്നെങ്കിൽ അത് കേരളത്തിലെ ജനം അംഗീകരിക്കാൻ പോകുന്നില്ല. അതേസമയം കോട്ടയത്തെ മെഡിക്കൽ കോളേജിലുണ്ടായ പ്രശ്നം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിലുണ്ടായ പ്രശ്നവും പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങളെ മുൻനിർത്തി സർക്കാരിനെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾ വാലിഡ് ആയിരിക്കുമ്പോൾ തന്നെ ഈ സർക്കാർ ആരോഗ്യരംഗം ഭരിക്കുന്നതിൽ പരാജയമാണെന്ന് വരുത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് ഡാറ്റകളുടെ പിൻബലത്തിൽ പറയാൻ പറ്റണം എന്ന് മാത്രവുമല്ല, ഒൻപത് വർഷം മുൻപുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാളും മോശത്തിലാണ് ഇവിടെ ആരോഗ്യരംഗം പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സ്ഥാപിക്കാൻ ഡേറ്റയുടെ പിൻബലം ഉണ്ടാവണം. കഴിഞ്ഞ ദിവസം അവർ യു ഡി എഫ് സർക്കാരിൻ്റെയും എൽ ഡി എഫ് സർക്കാരിൻ്റെയും കണക്കൊക്കെ മന്ത്രി വീണ ജോർജ് മുന്നോട്ട് വെച്ചല്ലോ.
അതെ,
നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതിപ്പോൾ ഒരു സർക്കാരിനെയും കുറ്റം പറയുന്നില്ല. പൊതുജനാരോഗ്യ രംഗം എന്ന് വെച്ചാൽ ലോകത്ത് തന്നെ ഏറ്റവും സവിശേഷ പ്രാധാന്യമുള്ള മികവുള്ള പൊതുജനാരോഗ്യ സംവിധാനമാണ് നമ്മുടെ. നമ്മളെപ്പോഴും പറയാറുണ്ട്, ലോകത്ത് തന്നെ ഒട്ടും ആശ്ചര്യം വേണ്ട, ഇന്ത്യയിലെ ടോപ്പാണ് നമ്മൾ, ഒരു തർക്കവും വേണ്ട. ഇന്ത്യ രണ്ടായിരത്തി മുപ്പതിൽ അച്ചീവ് ചെയ്യണമെന്ന് ലക്ഷ്യം കണ്ടിട്ടുള്ള പല സംഗതികളെയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറികടന്ന സംസ്ഥാനമാണ് നമ്മൾ. അതാണ് വീണ ജോർജ് പറഞ്ഞത്. മാതൃമരണ നിരക്ക് ഇൻഫൻറ്റ് ഡെത്തിൻ്റെ കാര്യത്തിലായാലും കൊള്ളാം, നിയോനാറ്റൽ ഡെത്തിൻ്റെ കാര്യത്തിലായാലും കൊള്ളാം, അണ്ടർ ഫൈവ് ഉള്ള കുട്ടികളുടെ ഡെത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം രണ്ടായിരത്തി മുപ്പത്തിനാലിൽ എന്താണോ മുപ്പതിൽ എന്തായിരിക്കണം നമ്മുടെ സുസ്ഥിര വികസന സൂചികയുടെ ലക്ഷ്യമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറികടന്ന ഒരു സംസ്ഥാനമാണ് നമ്മൾ. അതിന് നമ്മുടെ ഒരു ദീർഘയാത്രയുടെ പശ്ചാത്തലം ഉണ്ടെന്ന് കാണുകയും വേണം. പക്ഷേ അപ്പോഴും ഒരു പൊതുജനാരോഗ്യ മേഖല കംപ്ലീറ്റ് പെർഫെക്ഷനിൽ പ്രവർത്തിക്കണമെന്ന് പറയുന്നത് നമ്മുടെ ഒരു എന്താ പറയുക ഉട്ടോപ്യൻ സ്വപ്നമാണ്. അത് സാധ്യമാകുന്ന ഒന്നല്ല. അതിന് പരമാവധി ബെറ്റർ ആയിരിക്കാനേ പറ്റൂ. കാരണം എന്താണ്, അത്രയും നാല് കോടിയോളം ജനങ്ങളുള്ള ഒരു നാടാണിത്. ഇപ്പോൾ ലോകത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജുകളിലൊന്നാണ് നമ്മുടെ തൊട്ടടുത്തുള്ള കോഴിക്കോട് മെഡിക്കൽ കോളേജ്. അവിടെ ഓരോ ദിവസവും എന്താ പറയുന്നത് പലതരത്തിലുള്ള സംവിധാനങ്ങൾ വരുന്നു, ഓരോ വർഷവും പുതിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നു. പക്ഷേ എന്നതുകൊണ്ട് അതിൻ്റെ അവിടുത്തെ ഡിമാൻഡ്സ് കഴിഞ്ഞു ഇല്ല. പിന്നെയും ആളുകൾക്ക് ബെഡില്ലാതെ കൊണ്ട് ആളുകൾക്ക് അപ്പോയിൻമെൻറ്റിന് വൈകുന്ന ആളുകൾക്ക് സൗകര്യങ്ങൾ കിട്ടാത്തതിൻ്റെ പ്രശ്നമുണ്ട്. കാരണം അത്രയും പോപ്പുലേഷനുള്ള ഒരു നാടാണ് ഇന്ത്യ. അവിടെ അത്ര ബാക്കി ഒരിടത്തും ഇത് വിജയിക്കാത്ത എന്തുകൊണ്ടാണ്? ഇത് വിദേശത്തേക്ക് പോയാൽ പൊതുജനാരോഗ്യ സംവിധാനം, പൊതുജനാരോഗ്യ മേഖല എന്നൊരു സംവിധാനം തന്നെ ഇല്ല. നമുക്ക് അവിടെ പോയിട്ട് ഹോസ്പിറ്റലിൽ ടിക്കറ്റ് കിട്ടണമെങ്കിലോ അല്ലെങ്കിൽ സർജറി ഡേറ്റ് കിട്ടണമെങ്കിലോ കാത്തി കേവലമായ ഒ പി അപ്പോയിൻമെൻറ്റിന് ആഴ്ചകൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഇന്ത്യ പോലൊരു രാജ്യത്ത് പൊതുജനാരോഗ്യ മേഖലയെ പ്രോപ്പറായും സക്സസ്ഫുള്ളായും കൊണ്ടു നടക്കുന്നുള്ളത് വലിയൊരു ഒരു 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 സങ്കീർണതയാണ്. അതുകൊണ്ടാണ് മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഇത് ഫ്ലോപ്പായി പോകുന്നത്. പക്ഷേ നമ്മൾ ഇപ്പോഴും ബലം പിടിച്ചത് നിലനിർത്തിയിരിക്കുന്നു. പക്ഷേ എന്നാൽ അതിന് ചില പൊട്ടും പൊടിയും പ്രശ്നങ്ങളുണ്ടാവും. അത് എക്കാലത്തും ഉണ്ടാവും, ആര് ഭരിച്ചാലും ഉണ്ടാവും. കാരണം ഇത്രയും വലിയ പോപ്പുലേഷൻ ഇടയ്ക്ക് ഈ സംവിധാനം നടത്തിക്കൊണ്ട് പാടാണ്. പക്ഷേ എത്ര ബെറ്ററായി നടത്തുന്നു, ബെറ്ററായി തന്നെയാണ് ഈ സർക്കാർ നടത്തുന്നത്. മാത്രമല്ല, ഞാൻ വിചാരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നമുക്ക് ചില ലക്ഷ്യങ്ങൾ കൈവരിക്കേണ്ടതുണ്ട് എന്ന ടാർഗറ്റ് ഉള്ളവരാണ്. അതിനനുസരിച്ച് അവരതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, അതിനനുസരിച്ചുള്ള ഫണ്ടിങ് അവർ നടത്തുന്നുണ്ട്, അവർക്കതിനുള്ള വിഭാവന പദ്ധതികളും പരിപാടികളുണ്ട്, മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. കഴിഞ്ഞ മിനിസ്ട്രിയിലുണ്ടായിരുന്ന ശൈലജ ടീച്ചറൊക്കെ ലോകം തന്നെ മാർക്ക് ചെയ്തിട്ടുള്ള പ്രവർത്തന ശൈലിയാണ് അവരുടേത്. എന്നാൽ ചില വീഴ്ചകൾ സംഭവിക്കുന്നു. വീഴ്ചകൾ സംഭവിക്കുന്ന ഘട്ടത്തിൽ തലപ്പത്തിരിക്കുന്ന ആളുകൾ എത്രത്തോളം മനോഹരമായി അതിനെ ടാക്കിൾ ചെയ്യുന്നു എന്നാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് തോന്നുന്നു. ഇന്നലത്തെ കെട്ടിടം മറിഞ്ഞു വീണതിൽ മന്ത്രിക്ക് എന്തെങ്കിലും പങ്കാളിത്തം ഉണ്ടെന്നോ അവരുടെ എന്തെങ്കിലും ഭരണപരമായ പിഴവ് കൊണ്ട് ഇത് മറിഞ്ഞു വീണു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് ഒഴിവാക്കാൻ തീരുമാനിച്ച കെട്ടിടമാണ്. അവിടെ ആളുകൾ ഉണ്ടായിരുന്നില്ല. മാറ്റിയ ആളുകൾ എന്ന് അജിംസ് പറഞ്ഞ് അതിൻ്റെ പരിസരത്തുണ്ടായിരുന്ന ആളുകളെല്ലാം മാറ്റിയതാണ്. അത് ആ രോഗികൾക്ക് തുറന്നു കൊടുത്തിരുന്നില്ല, ബൈസ്റ്റാൻഡേഴ്സിനും പെർമിറ്റ് ചെയ്തിരുന്നില്ല. ഇത് ഒഴിവാക്കിയ കെട്ടിടമാണെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ അത് ബ്ലോക്ക് ചെയ്യുന്നതിലേക്കോ സമയബന്ധമായി പൊളിച്ചു നീക്കിയ റിസ്ക് ഒഴിവാക്കുന്നതിലേക്കോ പോയിട്ടില്ല.
അത് ഒ- ഒ- ഒഴിവാക്കിയ കെട്ടിടമല്ല. ഇന്നലെ ഞാൻ ജോസി ബാബുമായിട്ട് നമ്മുടെ റിപ്പോർട്ടറായിട്ട് സംസാരിച്ചിരുന്നു. അവനകത്ത് കയറി നോക്കുമ്പോൾ ഈ ഒഴിവാക്കി എന്ന് പറയുന്ന കെട്ടിടത്തിൽ തന്നെ രോഗികളും കൂട്ടിരിപ്പുകാരും ഉണ്ട്. ആളുകളെ മാറ്റിയതിന് ശേഷം ആളുകളുടെ മരുന്നുകളും ഭക്ഷണ സാധനങ്ങളും എല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഈ തകർന്നു വീണ ഈ പറയുന്ന കുളിമുറി, ഈ ബാത്റൂം കോംപ്ലക്സ്, അത് ഇതിനോട് ചേർന്ന സ്ഥലം തന്നെയാണ്.
അത് തകർന്നു വീണത്. അല്ല അല്ലാതെ ഈ വേറെ കെട്ടിടത്തിൽ നല്ല ആളുകൾ ഒഴിപ്പിച്ച് ആ കെട്ടിടത്തിൽ തന്നെ ആളുകളുണ്ടായിരുന്നു.
ഓക്കെ, ഞാൻ എൻ്റെ എൻ്റെ ഇൻഫർമേഷൻ ഇപ്പോൾ ഹോസ്പിറ്റൽ സൂപ്രണ്ട് പറയുന്നതാണ്, അവിടെ നമ്മൾ ആർക്കും അലോ ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ മറിച്ച് അതിനപ്പുറം അതിൻ്റെ അവിടുത്തെ ആ തടഞ്ഞില്ല തടഞ്ഞില്ല ഞാൻ നേരത്തെ പറഞ്ഞു, തടഞ്ഞില്ല, അടച്ചിടുകയോ തടയുകയോ അല്ലെങ്കിൽ അത് പ്രോഹിബിറ്റഡ് ഏരിയ ആക്കി മാറ്റുകയോ ചെയ്തില്ല.
പക്ഷെ അവരത് തടഞ്ഞില്ല, ഒരു കയറ് കെട്ടിപ്പോലും അത് തടഞ്ഞില്ല.
പക്ഷെ അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായും മന്ത്രിയെ ഒഴിവാക്കണമെന്നല്ല ഞാൻ പറയുക. കെട്ടിടം തകർന്നു വീണതിന് ശേഷം നമ്മൾ ഇന്നലെ സംസാരിച്ചാണ്, അവിടെ ആരുമുണ്ട ഇല്ല എന്ന ഒരു വളരെ പെട്ടെന്ന് ധൃതിയിലെല്ലാം നിസ്സാരവൽക്കരിക്കാനും ലഘൂകരിക്കാനും മാധ്യമങ്ങളുടെ ആക്രമണം തടയാനുമുള്ള ഒരു അനാവശ്യ ധൃതി അവർ കാണിച്ചു. അതിൻ്റെ വില കൊടുക്കേണ്ടി വന്നു, ഒരു സ്ത്രീയുടെ ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അതിനകത്ത് ഞാൻ ഇന്നലെ പറഞ്ഞു, അതിനുശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഞങ്ങൾക്ക് തെറ്റുപറ്റി പോയിട്ടുണ്ട്, അത് ഞങ്ങളുടെ പിഴവാണ്, ഞങ്ങൾ അനാവശ്യമായിട്ടൊരു ധൃതി കാണിച്ചു, ഞങ്ങൾ ആ പരിശോധനയിലേക്ക് പോവേണ്ടതായിരുന്നു എന്ന് പറയാൻ അവരുടെ ഈഗോ സമ്മതിക്കുന്നെങ്കിൽ ആ ഈഗോ അവരുടെ കയ്യിൽ വെച്ചാൽ മതി. കാരണം അത് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് മലയാളികൾ. അതിൽ വീണ ജോർജ് കാണിക്കേണ്ടത് കുറച്ചുകൂടി ഉയർന്ന നിലവാരമാണ്. വേടൻ എന്ന് പറയുന്ന പാട്ടുകാരനെ പിടിച്ച് പുറത്തിറങ്ങി വന്നപ്പോൾ ഞാൻ കഞ്ചാവ് ഉപയോഗിച്ചത് ന്യായമാണെന്നല്ല അയാൾ പറഞ്ഞത്, എൻ്റെ ഭാഗത്തൊരു പിഴവ് പറ്റി പോയിട്ടുണ്ടെന്നാണ്. അതുകൊണ്ടാണ് അയാൾ പിന്നീടുള്ള ആക്രമണങ്ങളിൽ നിന്ന് തടയപ്പെട്ടത്. കാരണം ജനം അതിനെ വാല്യൂ ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഒരു അബദ്ധം പറ്റിപ്പോയി, ആ കെട്ടിടം തകർന്നു വീഴുന്ന സമയത്ത് ഞങ്ങൾ അതിനകത്ത് എല്ലാ പരിശോധനയും നടത്തേണ്ടതായിരുന്നു എന്ന് പറയുന്നതിന് പകരം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റിപ്പോയി എന്ന് സമ്മതിക്കേണ്ടതിന് പകരം ഞങ്ങൾക്കൊരു പിഴവും പറ്റിയിട്ടില്ല, ഞങ്ങളുടെ ആരോഗ്യമേഖല ടോപ്പാണ്, ആരോഗ്യമേഖലയെ ആകെ തകർക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്ന് പറഞ്ഞാൽ എല്ലാ മറുപടിയും പ്രതിപക്ഷത്തിന് മാത്രമായി പറയരുത്, ജനങ്ങളോട് നേരിട്ട് സംസാരിക്കണം. എന്ത് ചോദ്യം ചോദിച്ചാലും അതിനുള്ള മറുപടി യു ഡി എഫ് കാലത്ത് എന്തായിരുന്നു എന്നതല്ല. രണ്ട് തവണയായി ജനം വിശ്വസിച്ച് അധികാരം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഭരണകൂടം അവരെന്ത് ചെയ്യുന്നു എന്നാണ് ജനത്തോട് മറുപടി പറയേണ്ടത്. നിങ്ങൾക്ക് ഒൻപത് വർഷം മുമ്പ് യു ഡി എഫ് സർക്കാർ എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കല്ല എല്ലായ്പ്പോഴും ഉത്തരം നൽകേണ്ടത്. അത് ഉത്തരം നൽകേണ്ട പോയിന്റ് ആയിരിക്കും തന്നെ. അതുകൊണ്ട് കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആവുക, വിശാലമായ മനസ്സുകൊണ്ട് പറ്റിയ പിഴവുകൾ ഏറ്റെടുക്കുക. ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ആരോഗ്യമേഖലയെ കൂടുതൽ കരുത്തോടെ കൊണ്ടുപോകും, അതിൽ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട് തെറ്റ്. ഇപ്പോൾ യൂറോളജി വിഭാഗത്തിലെ മേധാവിയായിരിക്കുന്ന ഹാരിസ് തുറന്നു പറയുമ്പോൾ ഹാരിസിനെ ശത്രുവാക്കിയിട്ട് കാര്യമില്ല. കാരണം ഹാരിസ് പറഞ്ഞത് വസ്തുതയാണെന്ന് സർക്കാർ തന്നെ പിറ്റേ ദിവസം എവിടെ നിന്ന് ആശുപത്രി ഉപകരണങ്ങൾ കൊണ്ടുവന്ന് സത്യമാണെന്ന് തെളിയിക്കേണ്ടി വന്നല്ലോ. സോ അതുകൊണ്ട് കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആവുക എന്ന് വെച്ചാൽ ഏറ്റെടുക്കാൻ, അതാണ് രാഷ്ട്രീയത്തിലെ ഒരു ധീരത. ചില സംഗതികൾ പറ്റിപ്പോയിട്ടുണ്ട്, അത് പരിഹരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോവുക എന്ന കാര്യത്തിലൊരു അതാണ് അവിടുന്ന് വേണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്. അതിനപ്പുറം ആരോഗ്യമേഖല ആകെ വെന്റിലേറ്ററിലായിരിക്കുന്നു, കേരളത്തിൻ്റെ ആരോഗ്യമേഖല ആകെ കുഴപ്പമാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അതിൻ്റെ ഒരു ബെനിഫിഷ്യറിയാണ്. കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖല എന്ന് പറയുന്നത് എന്തുമാത്രം വലിയ വലിയ സേവനം നിർവഹിക്കുന്നു എന്ന് കൃതാർത്ഥതയോടെ കണ്ടു നിൽക്കുകയും അനുഭവിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അത് ഞാൻ ഏതെങ്കിലും ഒരു പ്രത്യേക ആർക്ക് അതിന് ക്രെഡിറ്റ് കൊടുക്കുന്നില്ല, പക്ഷേ ഒരു മലയാളി എന്ന നിലയ്ക്ക് ഞാൻ അതിൽ ഇപ്പോഴും അഭിമാനിക്കുന്നു. അതിന് ചില പുഴുക്കുത്തുകളുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളെയും കൂടി നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റണം. പക്ഷേ ഞാൻ പറഞ്ഞത് എല്ലാം സമ്പൂർണ്ണമായി പ്രവർത്തിക്കുക, ഒരു പിഴവുമില്ലാതെ, എല്ലായിടത്തും ഡോക്ടർമാർ, എല്ലായ്പ്പോഴും മരുന്നുകൾ, എല്ലാത്തിനും സംവിധാനങ്ങൾ എന്നത് നമ്മുടെ ഒരു അധിക ചിന്തയാണ്. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും അത് സാധ്യമല്ല. കാരണം അത് സാധ്യമാകാത്ത ഒരു ലോകം, കാരണം അങ്ങനെ ഒരു മോഡൽ ലോകത്തില്ല. ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, ഇവിടെ എന്താ ഇല്ലാത്തതെന്ന് ചോദിക്കാൻ വേറൊരു ലോകത്തൊരു മോഡലില്ല കേരളത്തിലേതുപോലെ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ബെറ്റർ ആരോഗ്യ സംവിധാനത്തിനകത്ത് ജീവിക്കുന്നു, പക്ഷേ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. അഡ്മിനിസ്ട്രേഷൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഭരണപരമായ നമ്മുടെ മികവിൻ്റെ പ്രശ്നമാണ്, അത് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത് കൂടിയാണ് എന്ന് ഞാൻ പ്രത്യേകം പറയും.
അതാണ് പക്ഷെ അത് പറഞ്ഞതുപോലെ കേരളത്തിന് പുറത്ത്, രാജ്യത്തിന് പുറത്തോ ഇല്ലെങ്കിൽ കേരളത്തിന് പുറത്തോ ഒരു തവണ താമസിച്ച് തിരിച്ചു വന്നാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആരോഗ്യമേഖല നമ്മൾ എത്രത്തോളം ബെറ്ററാണ് എന്നുള്ളത്.